അപ്പോൾ ഹലോ guyyz, അപ്പോൾ നഫിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് വാങ്ങാൻ വേണ്ടി വന്നിക്കാണ്. വെസ്റ്റ് എൻഡ് എന്ന് പറഞ്ഞ കടയൊക്കെയാണ് വന്നിക്കണേ. അപ്പോൾ guyyz, ഇതാണ് നഫിക്ക് വാങ്ങിയത്. ഫിഞ്ചസിനാണ് വാങ്ങിക്കണേ. അപ്പോൾ നഫി വരുമ്പോൾ കാണാം. ഉണ്ട്.
എനിക്ക് രണ്ടിനും ഇഷ്ടം. ഏറ്റവും കൂടുതൽ ഇഷ്ടമായ വൈറ്റിന്. അപ്പോൾ ഗായ്സ്, എനിക്ക് ഇക്കൊക്കെ മേടിച്ച് തന്നൊരു surprice ആണ്. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ ഞാൻ നൂർജമാന്റെ അടുത്ത് കളിക്കാൻ പോയിട്ട് വരുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ വരുമ്പോൾ ഒരു പെട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ അണ്ണാനാന്ന് വിചാരിച്ചപ്പോൾ അണ്ണാനെ പുച്ചൊക്കെ പണ്ട് ഇതിലാണ് വെച്ചിരുന്നത്. രണ്ടെണ്ണം, ഒരെണ്ണം കാണാണ്ടായി. പിന്നെ ഒരു കിളി ഉണ്ടായിരുന്നു, കുറേ പുച്ച് മേടിച്ച്. അത് ബാക്കിലൊരു കൂടുണ്ടായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് അറിയില്ല. ഇപ്പൊ ഞങ്ങള് മേടിച്ചതിന്റെ പേര് പിങ്കി മിന്നി. ഓക്കെ, ഇതാണ് ഞങ്ങളെ. അത് തീറ്റൊക്കെ കഴിക്കുന്നുണ്ട്, ചൂനാലയിലൊക്കെ നിൽക്കും. പക്ഷെ അകത്ത് കയറില്ല. വെള്ളം പിങ്കി, അടിയത്തെ മിങ്കി. അപ്പോൾ ഞങ്ങ പെട്ടീന്ന് എടുക്കുമ്പോൾ അതിന് ഉഷാറൊന്നും ഉണ്ടായിട്ടില്ല, പേടിച്ചിരിക്കരുത്. അപ്പോൾ ഇപ്പോഴും ഞങ്ങ ഇങ്ങനെ കൈയൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അതിന് ഉഷാറായി, എല്ലായിടത്തും നടക്കുന്നുണ്ട്, തീറ്റൊക്കെ കഴിക്കണ്ട. അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിട്ടില്ല, കഴിയണം വരെ അത് അവിടെ വെയിറ്റ് ചെയ്യണേ. അതുവരെ ഇവർ തല്ലൂടെയും താഴെ ഇരിക്കുകയും ഊഞ്ഞാലയിലൊക്കെ ആടുണ്ട്. അങ്ങനെയാണ് ഇത് രണ്ടെണ്ണം മേടിച്ചിട്ടുള്ളൂ. പിന്നെ ബാക്കി കാശൊക്കെ കളയേണ്ടി വരില്ല. ഇഷ്ടപ്പെട്ട നിങ്ങൾ പറയണം. അപ്പോൾ ഞങ്ങൾ ബൈ ബൈ, അടുത്ത വീഡിയോക്ക് കാണാം. Bye bye.